ഹായ്, ഇന്ന് നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് ഇന്ന് തന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച്. മഴ പെയ്യുമ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ഒരു ടാസ്ക്കാണ്. ചിലപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അങ്ങോട്ട് മഴ പെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു എന്താ ബാക്ക് ടു സ്കൂൾ വീഡിയോ ആണ് ചെയ്യണത്. ഇത് ഒരുമിച്ചല്ല പർച്ചേസ് ചെയ്തത്, പല പല ടൈമിൽ ഓൺലൈനായിട്ടും അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് പിന്നെ പുറത്തൊന്നും പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ബാഗ് മാത്രമാണ് ഇന്നലെ വാങ്ങിച്ചത്, ബാക്കിയൊക്കെ ഓരോന്നായിട്ട് നേരത്തെ വാങ്ങിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ദേ അഫാക്കാണ് കേട്ടോ ബാഗ് വാങ്ങിച്ചത്. അമനും ഹംദാനും കഴിഞ്ഞ വർഷത്തെ ബാഗുണ്ട്, അപ്പോൾ അത് കൊണ്ടുപോയിക്കോളും. ഇത്തവണ അഫ സൂപ്പർ ഹീറോസിൻ്റെ ബാഗൊന്നും അല്ല കേട്ടോ വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകുമ്പോഴേ പറയും എനിക്ക് സ്പൈഡർമാൻ്റെ വേണം, അല്ലെങ്കിൽ അവഞ്ചേഴ്സിൻ്റെ വേണം എന്നൊക്കെ. പിന്നെ ഇത് ഈ ഒരു ബോട്ടിലാണ് എടുത്തത് വെള്ളം കൊണ്ടുപോകാനായിട്ട്. ഇത് വാപ്പി സെലക്ട് ചെയ്തുകൊണ്ട് ആൾ അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ ബോക്സ് ബോക്സ് എപ്പോഴും കട്ടറൊക്കെ അതിൽ തന്നെ ഉള്ളതൊക്കെയാണ് എടുക്കാറ്. എന്നിട്ട് ഒരു ആഴ്ച കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ എല്ലാം വലിച്ചൂരി പിന്നെ വേറെ സാധാ ബോക്സ് ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കും. അതുകൊണ്ട് ഇത്തവണ സാധാ ഒരെണ്ണം എടുത്താൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഇത്തവണ വാശിയൊന്നും ഉണ്ടായില്ല കേട്ടോ, അത് തന്നെ എടുത്ത്. പിന്നെ അതേ നെയിം സ്ലിപ്പ് സ്പൈഡർമാൻ്റെ എടുത്ത് അത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ. പിന്നെ ഇത് ബാഗിൻ്റെ കൂടെ ഫ്രീ കിട്ടിയത്. ചെറുതായിരിക്കുമ്പോൾ അവർക്ക് അങ്ങനത്തെ ബാഗ് വേണം, ആ പിക്കുള്ളത് വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ. വലുതാകുമ്പോൾ അവർക്ക് ബാഗേ വേണം എന്നുണ്ടാകില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ അങ്ങനെ പിക്കുള്ളതൊന്നും ചോദിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇതൊരു ലഞ്ച് ബോക്സാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്, യൂട്യൂബിൽ റിവ്യൂ കണ്ട് വാങ്ങിച്ചതാണ്. ഇങ്ങനെ മൂന്ന് കമ്പാർട്ട്മെൻ്റ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഇവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ ലഞ്ച് ബോക്സായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. ഇവന് ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സലാഡാ പിന്നെ വെജിറ്റബിൾസ് തന്നെ കട്ട് ചെയ്ത് ഇട്ടോടൊക്കെ, ഫ്രൂട്ട്സ് ഇവിടെ രാവിലെ കട്ട് ചെയ്യാറുണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് കുറച്ച് കഴിച്ചാലും ബാക്കി അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞോളൂ. അല്ല, ആൾക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ക്യാരറ്റൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ ഇത് ടെക്സ്റ്റ് നേരത്തെ വാങ്ങിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ചായി. പിന്നെ അത് പൊതിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നോട്ട് കൂടി വാങ്ങിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇന്ന് ഞാനങ്ങോട്ട് ഇത് പൊതിഞ്ഞ് വെച്ചാൽ പിന്നെ നോട്ട്സ് കിട്ടുമ്പോൾ അത് മാത്രം പൊതിഞ്ഞാൽ മതിയല്ലോ. പിന്നെ ബ്രൗൺ പേപ്പറൊക്കെ കഴിഞ്ഞ തവണത്തെ ഇരിക്കണുണ്ടായിരുന്നു, അതാണ് പ്രത്യേകിച്ച് വാങ്ങിച്ചില്ല. ഇത് കൊടയും കഴിഞ്ഞ തവണത്തെ ഉണ്ട്. ഇവന്മാർക്കും കുട ഇരിക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ പിന്നെയും പുതിയത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഈ ഒരു ബാഗെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാഗായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ബെൽറ്റ് പൊട്ടി പോയപ്പോൾ ഞാനത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഇത് മാത്രം നിർത്തി ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെ പഴയ സ്കെച്ച് സ്കെച്ചും ക്രയോൺസ് ക്രയോൺസൊക്കെ പിന്നെ വേറൊരു ബോക്സിലാണ് ഞാൻ ഇട്ട് വെച്ചേക്കണത്. സ്കെച്ചും പെൻസിലും പെന്നൊക്കെ ബാക്കിയൊക്കെ ഉണ്ടായത് ഞാനിതിൽ ഇട്ട് വെച്ചായിരുന്നു. ഇതാകുമ്പോൾ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോളും. അപ്പോൾ അതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ബാഗ് ഞാൻ കളഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ പെൻസിലൊക്കെ കഴിഞ്ഞ തവണത്തെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എടുത്ത് അതിൽ വെച്ചിരുന്നു. പിന്നെ പെൻ ഹംദാന് ക്ലാസ് തുടങ്ങിയപ്പോൾ ഇക്കാക്ക ഒരു ഇത് വാങ്ങിച്ചിട്ട് വന്നതാണ്, ഒരു കവറ്. അപ്പം അങ്ങനെ ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടാ. പിന്നെ ഒരുപാട് വേറെ കീറിയിട്ടൊന്നുമില്ല ബാഗ്, ആ ബെൽറ്റ് പൊട്ടി എന്നുള്ള ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാനിത് കളഞ്ഞില്ല. അഫാക്ക് ഒമ്പതാം തീയതിയാണ് ക്ലാസ് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ സ്കൂളിൽ ചെറിയ വർക്കൊക്കെ നടക്കണുണ്ട്. പിന്നെ പെരുന്നാളിൻ്റെ അവധിയും അതൊക്കെ കഴിഞ്ഞിട്ട് ഒമ്പതാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ട് ഞാനിതൊക്കെ ചെയ്യണത്. ഇപ്പോൾ ടൈം രണ്ടര ആയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ഈ ടെക്സ്റ്റൊക്കെ മൊത്തം അങ്ങോട്ട് പൊതിഞ്ഞ് വെക്കാം. പിന്നെ ഒരുമിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം വരും കുറേ കഴിയുമ്പോൾ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. ഇവരുടെ മൂന്ന് പേരുടെ പൊതിയുമ്പോൾ ഭയങ്കര എന്തോ പോലെ തോന്നും. പിന്നെ ഇതിപ്പോൾ ഹംദാന് നേരത്തെ ക്ലാസ് തുടങ്ങിയോണ്ട് അവൻ്റെ ബുക്സ് പൊതിഞ്ഞ് ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല പുതിയതായതുകൊണ്ട്. പിന്നെ അമൻ്റെ അങ്ങനെ പൊതിയാൻ പ്ലസ് വണ്ണിനൊന്നും അവർക്ക് അത്ര സ്ട്രിക്റ്റ് ഒന്നുമില്ല, ക്ലാസ്സിൽ പൊതിനൊന്നുമില്ലായിരുന്നു. പിന്നെ ടെക്സ്റ്റ് ഒന്നും അവരങ്ങനെ കൊണ്ടുപോകില്ലല്ലോ, നോട്ട്സാണല്ലോ കൊണ്ടുപോകണത്. നോട്ട്സ് മാത്രം പൊതിഞ്ഞ് കൊടുത്താൽ മതി. അങ്ങനെ ദേ ടെക്സ്റ്റുകളൊക്കെ ഏകദേശം എല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിങ്കളാഴ്ച മുതൽ അഫയും ക്ലാസ്സിൽ പോയി തുടങ്ങും ഇൻഷാ അള്ളാ. അങ്ങനെ ഒരു അധ്യയന വർഷവും കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാ എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.